ശബരിമല വിഷയം തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നത് സംബന്ധിച്ച് BJPയിൽ ആശയക്കുഴപ്പം. ശബരിമല ചർച്ചയാകുന്നത് തങ്ങളെക്കാൾ UDFന് നേട്ടമാകുമോ എന്നതാണ് BJPയുടെ ആശങ്ക. ജനവിധി നിർണ്ണയിക്കുന്നതിൽ ശബരിമല ഘടകമാകുമെന്ന് പറയുന്ന സർവേകൾ വൻ UDF മുന്നേറ്റം പ്രവചിക്കുന്നതും BJP ക്യാമ്പിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനു വേണ്ടി BJP കാത്തുവച്ച വജ്രായുധമാണ് ശബരിമല വിഷയം. ഹിന്ദു സമുദായ സംഘടനകളെ സമരരംഗത്ത് ഒപ്പം നിർത്താൻ കഴിഞ്ഞത് തെരഞ്ഞെടുപ്പ് നേട്ടമാകുമെന്ന് BJP കരുതി. മോഡി വിരുദ്ധ പ്രചാരണങ്ങളെ ശബരിമല വിഷയം കൊണ്ട് തടഞ്ഞു നിർത്തുകയായിരുന്നു തന്ത്രം. എന്നാൽ പ്രചാരണം ആരംഭിച്ചതോടെ ശബരിമലയും സ്ത്രീ പ്രവേശനവുമല്ല, മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളാണ് ചർച്ചയാകുന്നത്. ശബരിമലയെ മുൻനിർത്തി പ്രചാരണം നടത്താനൊരുങ്ങിയ BJPക്ക് ഇതുണ്ടാക്കുന്ന ആശങ്ക ചെറുതല്ല.
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയം 5 വർഷക്കാലത്തെ NDA ഭരണത്തിൻ്റെ നേട്ടങ്ങൾ തന്നെയാണ്. അതോടൊപ്പം ശബരിമല വിഷയം ആരെങ്കിലും ഉയർത്തിക്കൊണ്ട് വരുന്നെങ്കിൽ അത് ചർച്ച ചെയ്യാൻ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. അതുകൊണ്ട് എന്തായാലും ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, കാണാനും കേൾക്കാനും ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളെല്ലാം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. അത് ഏത് വിഷയം ചർച്ച ചെയ്താലും BJP അതിനോട് പ്രതികരിക്കാൻ തയ്യാറാണ്.
ശബരിമല രാഷ്ട്രീയത്തിന്റെ ഗുണഭോക്താവ് UDF ആകുമോ എന്ന ആശയക്കുഴപ്പം BJPയിൽ ശക്തമാണ്. അക്രമസമരങ്ങൾ ഇഷ്ടമില്ലാത്ത വിശ്വാസികൾ UDFന് അനുകൂലമായി ചിന്തിക്കുമോ എന്ന് BJPക്ക് ആശങ്കയുണ്ട്. ശബരിമല വിഷയം ജനവിധി നിർണ്ണയിക്കുന്നതിൽ ഘടകമാകുമെന്ന് പ്രവചിക്കുന്ന പല സർവേകളും UDFന് വൻ മുന്നേറ്റമാണ് പ്രവചിക്കുന്നത്. ഇതും BJP ക്യാമ്പിൽ ആശയക്കുഴപ്പം വർദ്ധിപ്പിക്കുന്നു.
ശബരിമല വിഷയം മുഖ്യ ചർച്ചയാക്കുന്നതിലൂടെ ഉത്തരേന്ത്യൻ മോഡലിൽ ജാതി മത രാഷ്ട്രീയം പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ വോട്ട് വാങ്ങാൻ തന്നെയാണ് BJP കേരളത്തിൽ ലക്ഷ്യമിട്ടത്. പക്ഷേ സംസ്ഥാനത്തെ ഇപ്പോഴത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ശബരിമല വിഷയം ചർച്ചയാവുന്നത് തങ്ങളെക്കാൾ UDFനായിരിക്കും നേട്ടമുണ്ടാവുക എന്നതാണ് BJPയെ ആശങ്കപ്പെടുത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും TG Sajith, news 18.